George joseph, ഇവിടെ ഭാഗ്യം ഒരു ആരാണ് കുറ്റവാളി എന്നിപ്പോൾ പിടികിട്ടുന്നുണ്ട്. പക്ഷേ ശ്രീ ശ്രീ ജോർജ് ജോസഫ്, മെയ് പത്തിനാണ് Sheela sunny എന്ന് പറയുന്ന ഈ Sheela sunny എന്ന് പറയുന്ന ഈ പാവം വീട്ടമ്മയുടെ ബ്യൂട്ടി പാർലർ എന്നൊക്കെ പറയുമ്പോൾ ചെറിയ സംവിധാനമാണ് കേട്ടോ, ഒരു ചെറിയ കടയാണ്. അവർക്ക് വയ്യാത്ത ഭർത്താവാണുള്ളത്. മകൻ്റെയും മകളുടെയും വിവാഹം അവർ ഒറ്റയ്ക്ക് നടത്തിയതാണ്. അങ്ങനെ ജീവിതത്തോട് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്ന ഒരു പാവം ഒരു പാവം സ്ത്രീ. ഇവരെ വ്യാജ സ്റ്റാമ്പ്, ഇവർ മെയ് പത്ത് വരെ ജയിലിൽ കഴിയുന്നു. മെയ് പന്ത്രണ്ടായപ്പോഴേക്കും എക്സൈസിന്റെ പക്കൽ ഈ പറയുന്ന സ്റ്റാമ്പ് വ്യാജമാണ് എന്ന റിപ്പോർട്ട് വന്നതാണ്. അത് പൂഴ്ത്തിവെച്ചു. ഒടുവിൽ ഈ Sheela sunny കോടതിയിലേക്ക് പോയി ആ റിപ്പോർട്ട് എന്തോ സംശയം തോന്നി കോടതിയിലേക്ക് പോയി റിപ്പോർട്ട് ആവശ്യപ്പെടുമ്പോൾ മാത്രമാണ് കൊടുക്കുന്നത്. ഒന്നൊന്നര മാസം അത് പൂഴ്ത്തിവെച്ചു. ഇവർക്ക് ആ ബുദ്ധി തോന്നിയില്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും വിചാരണയിൽ കിടന്നേനെ, കാലാകാലങ്ങൾ കുറ്റപത്രം സമർപ്പിക്കാതെ നീണ്ടേനെ. ഏറ്റവും ഒടുവിൽ എന്താണ് പ്രോസിക്യൂഷന്റെ എന്തോ എന്തോ കഴിവുകേട് കൊണ്ട് അങ്ങ് അങ്ങ് മുക്തിയായി എന്നൊരു ആനുകൂല്യത്തിൽ പുറത്തേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ പത്ത് പതിനഞ്ച് വർഷം കിടന്നേനെ ചിലപ്പോൾ ശ്രീ ജോർജ് ജോസഫ്. സിസ്റ്റം മൊത്തം ഒരു സ്ത്രീയെ ഇല്ലാതാക്കാൻ നോക്കി എന്നുള്ളതിന്റെ തെളിവല്ലേ അത് ജോർജ് ജോസഫ്?
തീർച്ചയായിട്ടും അത് ഇത് നമ്മൾ ഇതൊരു പാഠമായിട്ട് പോലീസും എക്സൈസും ഒക്കെ കാണണം. കാരണം ഇതുപോലെ ചതിച്ച് ആൾക്കാരെ പ്രതിയാക്കി ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കുന്ന കിടക്കുന്നവർ എത്ര പേരുണ്ട്? തീർച്ചയായിട്ടും ആൾക്കാരുണ്ട്. ഇതിനകത്ത് എന്തായാലും ഈ Sheela sunny യുടെ കേസിനകത്ത് അവരന്ന് പറഞ്ഞൊരു വാക്കെൻ്റെ മനസ്സിലിരിപ്പുണ്ട്. അവർ പറഞ്ഞ് അവരെ എക്കോ വരുന്നുണ്ട്, എക്കോ ആ അവരന്ന് പറഞ്ഞൊരു വാക്ക് അവരുണ്ട്.
ഫോൺ വന്നത്.
ഞാൻ എൻ്റെ ബാഗിനകത്ത് എൻ്റെ ബാഗിനകത്ത് ഒരു അവർ പരിശോധിച്ചപ്പം ഒന്നും കണ്ടില്ല. പക്ഷെ അതിൻ്റെ സൈഡിലൊരു ചെറിയ ഹോളുണ്ടാക്കി അതിനകത്തു നിന്നാണ് ഹോളിനകത്തു നിന്നാണ് ഈ സ്റ്റാമ്പ് ആറെണ്ണം എടുത്തതെന്ന്. അപ്പോഴേ അവർ പറഞ്ഞു, എനിക്ക് ഒറ്റ മുറിയുള്ള ബ്യൂട്ടി പാർലറാണ് ഇത്, എൻ്റെ വീട്ടിലിരുന്ന് ഞാൻ കൊണ്ടുവന്ന ബാഗാണ്, എൻ്റെ വീട്ടിൽ വെച്ച് മാത്രമേ ഇതിനകത്തോട്ട് തിരികെ വെക്കാൻ പറ്റുള്ളൂ. അതാണ് അവരന്ന് പറഞ്ഞു, അന്നേ പറഞ്ഞതാണ്, എൻ്റെ മനസ്സിൽ കിടക്കുന്നതാണ്. അപ്പം തന്നെ തീരുമാനിച്ചു ഞാൻ ഇതൊരു ട്രാപ്പാണല്ലോ, അതിനെ വെറുതെ കുരുതി കഴിച്ചല്ലോ എന്നാ ഞാൻ എൻ്റെ കാരണം ഒരു ജീവിതം തീർന്നു, ഇരുപത് വർഷത്തോളം അങ്ങ് പോകും ജയിലിലെ. ആര് ആരാണ് സഹായിക്കാൻ? ഒരു ഈ ബ്യൂട്ടി പാർലർ നടത്തി കഷ്ടിച്ച് ജീവിച്ചു വന്ന ഒരു മുറിയിൽ മാത്രം അവർ വളരെ കഷ്ടപ്പെട്ട് ജീവിച്ചു വന്നവരാണ്. ഒരു ടൂ വീലറും ഉണ്ട്, കൃത്യമായിട്ട് താഴെ വെക്കും ടൂ വീലർ, അതിൻ്റെ മുകളിലത്തെ നിലയിൽ കയറി അവന് അതിനുശേഷം വൈകിട്ട് മാത്രമേ പോകുള്ളൂ. പക്ഷെ ഇതിനകത്ത് എക്സൈസിന് വലിയ വീഴ്ച വന്നെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചിലപ്പം പറ്റിയെന്ന് വിചാരിച്ചു, ഒരു ഇൻഫർമേഷൻ വന്നു, നമ്മളൊരാളെ പിടിച്ചു. പക്ഷേ ഇത് പരിശോധനയിൽ അസിസ്റ്റന്റ് കെമിക്കൽ എക്സാമിനർ ഏകദേശം ഒന്ന് ഒരു ഒന്നൊന്നേകാൽ മാസം മുമ്പ് ഈ വിവരം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. നിരപരാധിയാണ്, അതിനകത്ത് അതിൻ്റെ വെറും ഹാർഡ് പേപ്പറാണ്, സ്റ്റാമ്പ് പേപ്പർ അല്ല എന്ന് മനസ്സിലാക്കിയ ആ ഉദ്യോഗസ്ഥൻ അയാൾ അന്നേരം തന്നെ കോടതിയിൽ നിന്ന് ആ റിപ്പോർട്ട് എഴുതി കൊടുത്ത് കേസ് ക്ലോസ് ചെയ്യും, ഇവരെ ജയിലിൽ നിന്ന് റിലീസ് ചെയ്യാൻ. അത് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റില്ല? അതിന് സൂപ്പർവൈസർ ഓഫീസർക്കും എതിരായിട്ട് ഞാൻ പറയും, ഇങ്ങനെയുള്ള കേസിനകത്ത് അവർ ഇന്നസെന്റ് ആണെന്ന് ബോധ്യപ്പെടുത്തുന്ന ആ റിപ്പോർട്ട് കിട്ടിയ അന്ന് തന്നെ അവരെ ജയിലിൽ നിന്ന് മോചിപ്പിക്കണമായിരുന്നു, ചെയ്തില്ല.
ഇല്ല, അപ്പോഴേക്കും അല്ല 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 അപ്പോഴേക്കും ജോർജ് ജോസഫ് എഴുപത്തിരണ്ട് നാളിലെ ജയിൽവാസം പൂർത്തിയാക്കി മെയ് പത്തിന് പുറത്തിറങ്ങി.
അപ്പൊ ഇത് കോമ്പൻസേഷൻ കൊടുത്തേ പറ്റുള്ളൂ ആ ഉദ്യോഗസ്ഥനെതിരായിട്ട്. കാരണം അത്
എങ്കിൽ കൂടിയും സമൂഹത്തിന്റെ കണ്ണിൽ മയക്കുമരുന്ന് കച്ചവടക്കാരാണ് അപ്പോഴും. ഒരല്പമെങ്കിലും ഹൃദയലിവുള്ള ഉദ്യോഗസ്ഥരാണെങ്കിൽ ഇക്കാലം അത്രയും പിടിച്ചില്ലാത്ത കേസിന് ജയിലിലിട്ട ഒരു സംഭവത്തിൽ അവർക്ക് അനുകൂലമായ റിപ്പോർട്ട് വരുമ്പോൾ അവരോടെങ്കിലും പറയില്ലേ ഇങ്ങനെ റിപ്പോർട്ടുണ്ട് കേട്ടോ എന്ന്? കോടതിയിൽ പോകണം, ഇപ്പോൾ ഇനി കോടതിയിൽ പോകാം, എന്തൊക്കെ എക്സൈസിന്റെ പക്കൽ മാർഗങ്ങൾ ഒന്നും ചെയ്തില്ലെങ്കിലും അവരോടൊരു വാക്ക് പറയാം, റിപ്പോർട്ട് വന്നിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ നിരപരാധിയാണ് കേട്ടോ, അതെന്തോ എന്തോ വർണ്ണക്കടലാസാണ് കേട്ടോ എന്നൊരു വാക്ക് പറയാം. കമാന്ന് മിണ്ടിയിട്ടില്ല. ഒരു ഒടുവിൽ ഇവരുടെ ഇവരുടെ പോരാട്ടപ്രകാരം ഇവർ കോടതിയിലേക്ക് പോയി റിപ്പോർട്ട് എടുക്കുന്നു.
തീർച്ചയായിട്ടും
ആ റിപ്പോർട്ട് വെച്ച് ഹൈക്കോടതിയിലേക്ക് ഇവർ ക്വാഷ് ചെയ്യാൻ വേണ്ടി പോകുന്നു. ഇവരുടെ ഒറ്റയാൾ പോരാട്ടത്തിലാണ് അവരിപ്പോ എന്താണ് മയക്കുമരുന്ന് കേസിൽ നിന്ന് കുറ്റമുക്തിയായി നമുക്ക് മുന്നിൽ ഇരിക്കുന്നത് ശ്രീ ജോർജ് ജോസഫ്.
തീർച്ചയായിട്ടും നമ്മൾ ഇതിനകത്ത് കുറെ കാര്യങ്ങൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ആ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുള്ള വീഴ്ച, അത് ആ സോഴ്സ് വെച്ചിട്ട് അയാൾ പിടിച്ചെന്ന് വിചാരിച്ചോ, പക്ഷെ അറിഞ്ഞിട്ട് ഒരു ദിവസം പോലും ഒരു മണിക്കൂർ പോലും ഇല്ലീഗലായിട്ട് അവർ ജയിലിൽ കിടക്കാൻ പാടില്ല. അവിടെ അങ്ങോട്ട് തെറ്റിപ്പോയി. പിന്നെ ഒരു വർഷം എടുത്തു ഈ നാരായണദാസിനെ കണ്ടെത്താൻ. ഏതായാലും ആ ഉദ്യോഗസ്ഥന് ഒരു മൊബൈൽ കൂടി ആണല്ലോ വിവരം കിട്ടിയത്. ആ മൊബൈൽ നമ്പറില്ലേ, ആ നമ്പറുകാരനെ അന്ന് തന്നെ പൊക്കണ്ടേ? അയാളെ ഇപ്പൊ ഇതിന് അയാളെ ഒരു വർഷം എടുത്തെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നില്ല അതെന്താണെന്ന്.
അല്ല, ജോർജ് ജോസഫ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ ജോർജ് ജോസഫ് ഇപ്പോൾ ഇപ്പോൾ ചർച്ചയിലിരിക്കുകയാണ്.
ആ എരൂരുള്ള അല്ലെ,
അടുത്ത ഒരു മണിക്കൂർ അങ്ങ് അവിടെ നനങ്ങില്ലേ? അങ്ങയുടെ റൂമിന്റെ പുറത്തൊരു ഒരു ബാഗ് ഇരിക്കുന്നു. അങ്ങേക്ക് ശത്രുക്കളില്ലാത്ത ആളല്ല. ഇപ്പൊ ശത്രുക്കളില്ലാത്ത ഒരുപാട് ശത്രുക്കളുള്ള അങ്ങ് ആരെങ്കിലും ഒരാൾ വിചാരിക്കുകയാണ് അങ്ങയുടെ ആ ബാഗിൽ കുറച്ച് എം ഡി എം എ വെക്കാന്ന് വിചാരിക്കുകയാണ്. എന്നിട്ട് ഈ ഉദ്യോഗസ്ഥനെ വിളിച്ച് പറയുകയാണ്, ജോർജ് ജോസഫിന്റെ ബാഗിൽ എം ഡി എം എ ഉണ്ടെന്ന് വിളിച്ച് പറയുകയാണ്. എക്സൈസ് ഉടനെ വരും, ഉടനെ വാർത്താക്കുറിപ്പിറക്കും, എന്താണ് ഒരു മുൻ എസ് പി എന്നതിന്റെ മറവിൽ ലഹരി കച്ചവടമായിരുന്നു ജോർജ് ജോസഫിന് പണി എന്നടിച്ചിറക്കൽ ജോർജ് ജോസഫിന്റെ ഉത്തരവാദിത്വമാണ്. അങ്ങനല്ല എന്ന് നിരപരാധിയാണ് തെളിയിക്കേണ്ടത്. ഇതെന്ത് കഷ്ടമാണ് ശ്രീ ജോർജ് ജോസഫ്, അങ്ങനെയുണ്ടോ? മനുഷ്യാവകാശ ലംഘനത്തിന്റെ പരമാവധി പരകോടിയല്ലേ?
ഇത് ഇത് ഭാഗ്യത്തിനാ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനകത്ത് ഈ ഇപ്പൊ നാരായണദാസ് എന്ന് എരൂരുള്ള തൃപ്പൂണിത്തുറ നാരായണദാസ്, അയാള് ഈ അയാൾ വേറൊരാളുടെ പേരിലും അല്ലെങ്കിൽ വേറൊരാൾ മുഖേനയാണ് ഈ ഈ ഇൻഫോർമേഷൻ പാസ് ഓൺ ചെയ്തെന്നൊരു വാർത്ത വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അയാൾ ഞാൻ ഇതിനകത്ത് നിരപരാധിയാണെന്ന് ഹൈക്കോടതി എന്നെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഹൈക്കോടതി മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇവര് ഈ Sheela sunny അന്ന് പറഞ്ഞ എൻ്റെ ഒരു ബന്ധുവായ സ്ത്രീയുടെ അവരുടെ സുഹൃത്താണ് ഈ നാരായണദാസ്. അയാൾക്ക് അമ്പത്തിരണ്ട് വയസ്സുണ്ടെന്ന് വിചാരിച്ചോണം. അയാൾക്ക് ജീവിതം കൊണ്ട കണ്ട മനുഷ്യനാണ്.
അപ്പൊ തീർച്ചയായിട്ടും ഈ കളവായിട്ട് ഒരാളെ ഒരു എൻ ഡി എം എ കേസിനകത്ത് ഇതുപോലെ ഡ്രഗ് കേസിനകത്ത് പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ശിക്ഷ എത്രയാണ്? ആ ശിക്ഷ അത്രയും ശിക്ഷ കൊടുക്കണമെന്നാണ് ആ നിയമത്തിനകത്ത് പറയുന്നത്. അവിടെ ഇപ്പൊ നാരായണദാസ് എന്ത് പറഞ്ഞാലും ശരി, നാരായണദാസും അതിന്റെ ഇടയ്ക്ക് ഒരാളുണ്ടെങ്കിലും ഈ Sheela sunny യുടെ ബന്ധു ഒരു ലേഡി ഉണ്ടെങ്കിലും അവരും കുറ്റം. അപ്പൊ മൂന്ന് പേര് കൃത്യമായിട്ട് ഇരുപത് വർഷം അകത്ത് പോകണമെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെയാണ് നിയമം പോകുന്നത്. അപ്പൊ അത്രയും സീരിയസ് ആയ ഒരു കുറ്റം ഒരു ഫാബ്രിക്കേറ്റ് ചെയ്ത് നിരപരാധിയെ കഷ്ടിച്ച് ജീവിച്ച ഒരു വീട്ടമ്മ അവരെ ഇതിനകത്ത് കുരുക്കി. അവര് അവർ പറയുന്നുണ്ട്, അവർ ജീവിതത്തിൽ കേട്ടിട്ടില്ല എൽ എസ് ഡി സ്റ്റാമ്പ് എന്നൊന്നും കേട്ടിട്ടേ ഇല്ല, അവരന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് തന്നെയല്ല, അവര് കഞ്ചാവെന്ന് മാത്രമേ കേട്ടിട്ടുള്ളൂ ആ പാവം സ്ത്രീ. അവര് ജീവിതത്തിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പം ചെറിയൊരു മുറിയെടുത്ത് ഒരു ബ്യൂട്ടി പാർലർ കുറേ വർഷം കൊണ്ട് നടത്തുകയാണ്. അത് അവർക്ക് എങ്ങനെ ശത്രു ഉണ്ടായി? അത് വീട്ടിൽ നിന്ന് തന്നെ വന്നിരുന്നു എന്നാണ് അവർ പറയുന്നത്.
പാവത്തിന് എന്താണ് ശത്രുതയ്ക്ക് കാരണമെന്ന് പോലും അറിയില്ല.
അതുകൊണ്ട് അവർ ജയിലിൽ കിടക്കാൻ അവർ അർഹരാണ്. അത് തന്നെയല്ല ആ എക്സ
പാവത്തിന് ഈ പാവത്തിന് എന്താണ് നാരായണദാസിന്റെ ശത്രുതയ്ക്ക് കാരണം എന്ന് പോലും അറിയില്ല. മരുമകൾക്ക് എന്തിനാണ് എന്താണ് കാരണം എന്ന് പോലും പാവത്തിന് അറിയില്ല.
അത് കുടുംബ അതെ.